നിങ്ങൾക്കറിയുമോ ഫിലസ്തീനിൽ ഒരു കുഞ്ഞ് മരിക്കുമ്പോ അവിടെ ഒരു പെണ്ണ് മരിക്കുമ്പോ അവിടെ ശബക്കൂലകൾ ഉണ്ടാകുമ്പോ ഇസ്രായേലിന്റെ വംശീയ ഭീകരവാദികൾ കരുക്കൾ നീക്കുമ്പോ അത് ചിരിക്കുന്നവരുടെ പേരായി യുക്തിവാദികൾ കേരളത്തിൽ മാറിക്കഴിഞ്ഞ കാലമാണിത് യുക്തിവാദം എന്ന് പറയുന്നത് ഒരു ബൗദ്ധിക ഇടപാട് എന്നതിൽ നിന്ന് മാറി പച്ചയായ മുസ്ലിം വംശീയ വിരോധം ചർദ്ദിക്കുന്ന ഒരു അഥമ വ്യായാമമായി തീർന്ന കേരളം അത്രത്തോളം ഇസ്ലാമോ ഫോമിയ പല്ലിളിച്ചു നിൽക്കുന്നത് കേരളം കാലം നമ്മളോട് ചോദിക്കുകയാണ് മുജാഹിദ് യുവാക്കളെ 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 മുജാഹിദ് മുജാഹിദ് ലിബറലിസം ഈ ഈ മുന്നിൽ സമർപ്പിക്കുന്ന ബൗദ്ധികമായി നിങ്ങളുടെ മക്കളെ പുതിയ കാലത്തിന്റെ തീപ്പന്തങ്ങളാക്കി വളർത്തിയെടുക്കാൻ അവിടെ ആ ചോദ്യങ്ങൾക്ക് നമ്മുടെ ജോലിയും നമ്മുടെ കുടുംബവും നമ്മുടെ മറ്റ് വ്യാപാരങ്ങളും നമ്മുടെ ജീവിതത്തിലെ മറ്റു തിരക്കുകളും കാരണം നമ്മൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോന്നാൽ നാളെ എല്ലാകുവിന്റെ മുമ്പിൽ ചെന്ന് നമുക്ക് സമാധാനത്തോടുകൂടി മറുപടി പറയാൻ കഴിയുമോ എന്ന് നമ്മുടെ നെഞ്ചത്ത് കൈവച്ച് നമ്മൾ ആലോചിക്കുക നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഗ്രിഗോറിയൻ കലണ്ടറിലെ ഒരു വർഷം നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന ഒരു സന്ദർഭത്തിൽ കൂടിയാണ് നിൽക്കുന്നത് ഇവിടെ നിന്ന് അല്പം ഒന്ന് പുറത്തേക്ക് നമ്മൾ ഇറങ്ങിയാൽ പുതുവത്സരാഘോഷത്തിന്റെ തിമർപ്പുകൾ കൊച്ചി മഹാനഗരത്തെ പല രീതിയിൽ പിടിച്ചു കുലക്കാൻ പോകുന്ന മണിക്കൂറുകളാണ് വരാനിരിക്കുന്നത് ഇവിടെ ഐ എസ് എമ്മിൻ്റെ പ്രവർത്തകർ എന്ന നിലക്ക് മുജാഹിദ യുവാക്കൾ എന്ന നിലക്ക് നമ്മുടെ തലച്ചോറുകളും മതിക്കേണ്ട ഒരുപാട് ആലോചനകളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ പന്തലിനകത്ത് പരിശുദ്ധ കുറാനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും പാഠങ്ങൾക്ക് ചെവി കൊടുത്തുകൊണ്ട് യുവാക്കൾ സംഗമിക്കുമ്പോൾ തന്നെ ഒരു പക്ഷേ അതിനേക്കാളധികം യുവാക്കൾ വേറെ ഒരുപാട് വഴികളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വസ്തുത കേരളീയ സമൂഹവുമായി ബന്ധപ്പെട്ട് ഉള്ള സ്ഥിതി വിവര കണക്കുകൾ നമ്മൾ പരിശോധിക്കുക കഴിഞ്ഞ വർഷം പുതുവത്സര ദിനത്തിൽ മാത്രം കേരളത്തിൽ വിറ്റഴിക്കപ്പെട്ടത് ബീവറേജസ് കോർപ്പറേഷൻ്റെ കണക്ക് പ്രകാരം നൂറ് കോടിയിലധികം രൂപയുടെ മദ്യമാണ് ഒരൊറ്റ രാത്രി കൊണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു പുതുവത്സരാഘോഷത്തിന് വേണ്ടി കഴിഞ്ഞ വർഷം വിറ്റഴിക്കപ്പെട്ട മദ്യത്തിൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത് ഈ തരത്തിൽ ജീവിതം എന്ന് പറയുന്നത് അതിനെ ഒരു ലഹരിയായി നുരയായി പതയായി മനസ്സിലാക്കുന്ന അത് ഈ തരത്തിൽ ആടി തിമറക്കാനുള്ളതാണ് എന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഡാൻസ് പാർട്ടികളിൽ ശരീരം കൊണ്ട് തുള്ളലാണ് ജീവിതത്തിന്റെ സാക്ഷാത്കാരം എന്ന് കരുതുന്ന നമ്മുടെ സഹോദരങ്ങൾ തന്നെയായ വലിയ ഒരു യുവ സമൂഹത്തിലേക്ക് പരിശുദ്ധ കുറാനിന്റെയും തിരുസിന്നത്തിന്റെയും വെളിച്ചവുമായി നമുക്ക് കടന്നു ചെല്ലാൻ കഴിയുമോ എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം ഞാനിത് പറയുമ്പോൾ ഇത് മുമ്പ് കാലങ്ങളിൽ സംസാരിക്കുന്ന ഒരു ഒരു തലത്തിലല്ല നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത് കാരണം ലിബറലിസം എന്ന ഓമന പേരിൽ നമ്മൾ വിളിക്കുന്ന ലിബറൽ ഹ്യൂമനിസം എന്ന് നമ്മൾ നീട്ടി വിളിക്കുന്ന വിശദീകരിക്കുന്ന ആധുനിക ഉപഭോഗൃത സംസ്കാരത്തിന്റെ ആണിക്കല്ലായി നിൽക്കുന്ന ജീവിത ദർശനം നമ്മുടെ ജീവിത വീക്ഷണത്തെ തന്നെ അടിമുടി അഴിച്ചു പണിതുകൊണ്ടിരിക്കുകയാണ് ഒരു ന്യൂ ഇയർ സെലിബ്രേഷനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അങ്ങനെ ഒരു സെലിബ്രേഷനായി മൊത്തം ജീവിതത്തെ മാറ്റി തീർക്കുവാൻ വേണ്ടി നമ്മുടെ യുവതയെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മുതലാളിത്തം ജീവിതം തന്നെ ഒരു സെലിബ്രേഷനായി മാറുകയാണ് ആ സെലബ്രേഷന് എന്തെങ്കിലുമൊക്കെ നിമിത്തങ്ങൾ കണ്ടെത്തിക്കൊണ്ടേയിരിക്കുകയാണ് പുതുവത്സരാഘോഷത്തെ വലിയൊരു ഇവന്റായി ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മുതലാളിത്തത്തിന്റെ താല്പര്യങ്ങൾ എന്താണ് എന്ന് നമുക്കറിയാം അവിടെ കോടിക്കണക്കിന് രൂപയുടെ കച്ചവടം നടക്കും അത് കേവലം കള്ളിന്റെ കച്ചവടം മാത്രമല്ല പലതരത്തിലുള്ള കച്ചവടങ്ങളാണ് അവിടെ ഹോട്ടലുകളുടെ റിസോർട്ടുകളുടെ വസ്ത്രങ്ങളുടെ ഗിഫ്റ്റുകളുടെ എല്ലാം കച്ചവടങ്ങൾ നടക്കും കഴിഞ്ഞ വർഷം നിങ്ങൾ ഉപയോഗിച്ച വസ്ത്ര വസ്തുക്കൾ മുഴുവൻ കാലഹരണപ്പെട്ടിരിക്കുന്നു അവ നിങ്ങൾ ഉപേക്ഷിക്കുക പകരം പുതിയ കമ്മോഡിറ്റികൾ വാങ്ങിക്കൂട്ടുക എന്ന് യുവതലമുറയോട് അവർ പറയും അത് ആ പറച്ചിലിന് തലച്ചോറിലേക്ക് ആന്തരീകരിച്ചുകൊണ്ട് പോലെ കാപ്പിറ്റലിസം റിമോട്ട് കൺട്രോളിൽ സ്വിച്ചുകൾ നിൽക്കുന്നതിനനുസരിച്ച് ജീവിതം മാടി തീമർക്കുന്ന ദൗർഭാഗ്യവാന്മാരായി യുവാക്കൾ മാറിപ്പോകുന്ന സ്ഥിതിവിശേഷം നമ്മള് ഈ ജീവിതം അതിനെ പരമാവധി പരമാവധി ഇത്തരം ഒരു തരത്തിലേക്ക് വിന്യസിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ അറിയുക ഐക്യരാഷ്ട്ര സഭയുടെ കണക്ക് പ്രകാരം ഒരു വർഷം ലോകത്ത് നടക്കുന്നത് ഏഴു ലക്ഷം ആത്മഹത്യകളാണ് ഏഴു ലക്ഷം ആത്മഹത്യകൾ നമ്മൾ അറിയണം ലോകത്തിലെ യുവാക്കളെ കുറിച്ച് ഐക്യരാഷ്ട്രസഭ നടത്തിയ പഠനമനുസരിച്ച് പതിനാല് വയസ്സിനും ഇരുപത്തിയൊൻപത് വയസ്സിനും ഇടക്കുള്ള യുവാക്കൾ ലോകത്തെ ഏറ്റവും അധികം മരിക്കാനുള്ള കാരണങ്ങൾ ലിസ്റ്റ് ചെയ്തതിൽ നാലാമത്തെ കാരണം ആത്മഹത്യയാണ് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹിക രംഗം എന്ന് പറയുന്നത് ജീവിതം എന്ന് പറയുന്നത് കേവലം പൊളിക്കാനുള്ള ഒരു ഒരു കാര്യമായി തീരുകയും പരമാധിപതി കമ്മോഡിറ്റികൾ കൊണ്ട് അനുഭവങ്ങൾ കൊണ്ട് നൃത്തങ്ങൾ കൊണ്ട് ലഹരി വസ്തുക്കൾ കൊണ്ട് സെലബ്രേറ്റ് ചെയ്യാനുള്ള ചോദന നൽകുകയും ആ സെലിബ്രേഷന്റെ ആരവം തീരുന്ന സമയത്ത് ജീവിതത്തിന്റെ സാക്ഷാത്കാരം കഴിഞ്ഞു എന്ന് കരുതി ജീവിതത്തോട് വിട പറഞ്ഞു പോവുകയും ഒരു നുള്ളു വിഷത്തിലോ ഒരു തുണ്ട് കയറിലോ ജീവൻ എടുക്കുകയും ചെയ്യുന്ന യുവാക്കളുടെ എണ്ണം ലോക യുവാക്കൾ മരിക്കുന്നതിന്റെ കാരണങ്ങളിൽ നാലാമത്തെ കാരണം ആത്മഹത്യയാണ് എന്ന് പറയുമ്പോൾ യുദ്ധം പകർച്ചവ്യാധി ദാരിദ്ര്യം പലതും പലതും മനുഷ്യരുടെ മരണത്തിന് കാരണങ്ങളായി മുമ്പ് കാലത്ത് നമ്മൾ എണ്ണിയിരുന്നെങ്കിൽ മരണത്തിന്റെ പ്രധാനപ്പെട്ട ആത്മഹത്യ എണ്ണപ്പെടുന്ന ജീവിതത്തിന്റെ അർത്ഥം ചോർന്നു പോകുന്ന എന്തിനാണ് ജീവിക്കുന്നത് എന്ന് മനുഷ്യർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത പുതിയൊരു കാലത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് അവിടെയാണ് നമ്മുടെ ദൗത്യം എന്താണ് എന്ന ചോദ്യം ഉണ്ടാകുന്നത് നമുക്ക് മുന്നിൽ ലിബറലുകൾ പ്രത്യക്ഷപ്പെട്ടത് നമുക്ക് നമുക്ക് മുന്നിൽ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു പുതിയ പുതിയ ഉണ്ടാകുന്നു അവർ നമ്മളോട് പറയുകയാണ് അവതരിപ്പിക്കപ്പെട്ട ഒരു വേദഗ്രന്ഥത്തിന്റെ താളുകൾ മറിച്ചു നോക്കി വേണം എന്താണ് നന്മ എന്നും എന്താണ് എന്നും തീരുമാനിക്കാൻ എന്ന് വരുന്നത് എന്തൊരു കഷ്ടമാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഒരു മനുഷ്യന്റെ ജീവിത ചര്യ നോക്കിയിട്ട് വേണം എന്താണ് അധർമ്മമെന്നും എന്താണ് ധർമ്മമെന്നും തീരുമാനിക്കാൻ എന്ന് വരുന്നത് എന്തൊരു ാണ് നിങ്ങൾക്ക് ഒരു മനസ്സാക്ഷിയില്ലേ നിങ്ങൾക്ക് മനസ്സാക്ഷിയോട് ചോദിച്ചുകൂടെ നിങ്ങൾക്ക് സമാധാനം നൽകുന്ന നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന നിങ്ങൾക്ക് സംതൃപ്തി നൽകുന്ന കാര്യങ്ങൾ എന്താണോ അതാണ് നന്മ നിങ്ങൾക്ക് അനിഷ്ടം തോന്നുന്ന നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുന്ന നിങ്ങൾക്ക് പ്രയാസം തോന്നുന്ന കാര്യങ്ങൾ എന്താണോ അതാണ് തിന്മ ആ തിന്മകളിൽ നിന്ന് മാറി നിന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്ന കാര്യങ്ങളിൽ വ്യാപൃതരായി നോക്കൂ ജീവിതം വളരെ സരളവും ലളിതവുമായിരിക്കും എന്നാണ് അവർ പറയുന്നത് അത് പറയുന്ന അതേ ആളുകൾ മറുവശത്ത് അവരുടെ ലബോറട്ടറികളിൽ വലിയ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്താണ് ഈ സന്തോഷം എന്ന് പറയുന്നത് എന്താണ് ഈ ആവേശം എന്ന് പറയുന്നത് അത് കൃത്യമായി ബയോ കെമിസ്ട്രിയാണ് എന്ന് അത് രാസസമവാക്യങ്ങൾ കൊണ്ട് നിശ്ചയിക്കപ്പെടുന്നതാണ് എന്ന് നമ്മുടെ എൻഡോക്രൈനോളജിക്ക് നമ്മുടെ ഹോർമോണുകൾക്ക് നമ്മുടെ ശരീരത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകൾക്ക് നമ്മുടെ നാടീവ്യവസ്ഥക്കാണ് അതിൽ അടിസ്ഥാനപരമായ പങ്കുള്ളത് എന്ന് ജീവശാസ്ത്ര പഠനങ്ങൾ തെളിയിച്ചൊരു ഘട്ടത്തിൽ നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ആവേശം എന്ന് പറയുന്നത് ബയോ കെമിക്കൽ എന്ന് ജീവശാസ്ത്ര പഠനങ്ങൾ സന്ദർഭത്തിൽ നടക്കുന്ന പുതിയ ചർച്ചകൾ വസ്തുനിഷ്ഠ സാഹചര്യങ്ങളിൽ നിന്ന് ആവേശം ഉൾക്കൊള്ളുന്നതിന് പകരം ശരീരത്തിൽ മയക്കുമരുന്നുകൾ കുത്തിവെച്ചുകൊണ്ട് ആന്റി ഡിപ്രസെന്റുകൾ കുത്തിവെച്ചുകൊണ്ട് പലതരത്തിലുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് സന്തോഷത്തിന്റെ ലോകത്തേക്ക് ആനയിച്ചു കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ ഇത്ര പ്രയാസപ്പെട്ട് നന്മയും തിന്മയും സുഖവും അസുഖവും ഒന്നും നമ്മൾ ചിന്തിക്കേണ്ടതില്ല എന്ന അവിടെയാണ് ഡ്രഗ്സ് എന്ന് പറയുന്നത് മയക്കുമരുന്നുകൾ എന്ന് പറയുന്നത് പുതിയ ഒരു വ്യവസായമായി മാറുന്നത് നമ്മൾ അറിയുക യുദ്ധമുഖത്ത് കുഞ്ഞുങ്ങളെ കൊല്ലാൻ സ്ത്രീകളെ കൊല്ലാൻ മനുഷ്യരെ കൂട്ടക്കൊല നടത്താൻ തീരാൻ വേണ്ടി പട്ടാളക്കാർ അമേരിക്കയുടെ രാസവസ്തുക്കൾ ശരീരത്തിൽ കുത്തിവെക്കുന്ന കാലം അങ്ങനെ കുത്തിവെച്ചാൽ നമ്മൾക്ക് എത്ര കൊടിയാധർമ്മവും ചെയ്യാൻ കഴിയും അത് ചെയ്യുന്ന കഴിയ സമയത്ത് നമുക്ക് സന്തോഷമുണ്ടാകും നമുക്ക് ആവേശമുണ്ടാകും നമ്മുടെ നമ്മുടെ നാടീ വ്യവസ്ഥയും ഹോർമോൺ വ്യവസ്ഥയും അതിനനുസരിച്ച് പെരുമാറാൻ തുടങ്ങും ഏത് കൊടിയ ക്രിമിനൽ കുറ്റവും ചെയ്ത് അതിൽ നിന്ന് സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കാൻ കഴിയുന്ന ാണ് അവ വിതരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വേണ്ടി അല്ലെങ്കിൽ പോലും പലതരത്തിലുള്ള മയക്കുമരുന്നുകൾ ശരീരത്തിൽ കുത്തിവെച്ച് മായാലോകത്ത് ചെന്ന് ഒരു തരത്തിലുള്ള സംതൃപ്തിയും സമാധാനവും അടയുന്ന യുവത നമ്മുടെ മുമ്പിൽ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് അവരോടാണ് ഇവർ പറയുന്നത് ധർമ്മവും അധർമ്മവും മനസ്സിന്റെ സന്തോഷത്തിനനുസരിച്ച് തീരുമാനിക്കാൻ കഴിയുമെന്ന് മനു മനുഷ്യന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ക്രൂരതകൾ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും കൂടി നിർവഹിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ ിൽ ഇത്ര വലിയ ശാസ്ത്ര വിരുദ്ധത പ്രസംഗിക്കാൻ കഴിയുന്നവർ നെറ്റിങ്ങിൽ ശാസ്ത്രത്തിന്റെ ലേബലൊട്ടിക്കുന്നു എന്നത് നമ്മുടെ കാലത്തിന്റെ വിപര്യം ഞാൻ സൂചിപ്പിക്കുന്നത് അവർക്കിടയിലേക്കാണ് നമുക്ക് കടന്നു ചെല്ലാനുള്ളത് അവർക്കിടയിലേക്കാണ് മുജാഹിദ് യുവാക്കൾക്ക് കടന്നു ചെല്ലാനുള്ളത് അവർക്ക് മുന്നിലാണ് ഇസ്ലാമിന്റെ വെളിച്ചം നമുക്ക് തുറന്നു വെക്കാനുള്ളത് ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രവാചകൻ സുല്ലാഹു വലൈഹി വസ്ല്ലമ ജീവിതത്തിൽ നിന്നുള്ള ഒരു സംഭവം തബൂക്ക് യുദ്ധം വർഷത്തിൽ സംഭവിക്കുന്നതാണ് പ്രവാചകൻ സുല്ലാഹു ജീവിതത്തിൽ നടന്ന ഏറ്റവും പ്രയാസകരമായ യുദ്ധങ്ങളിൽ ഒന്നായിരുന്നു അത് തബൂക്ക് എന്ന് പറയുന്നത് നബി വളരെ ദൂരെയുള്ള ഒരു പ്രദേശമാണ് അന്ന് അതൊരു വിജന പ്രദേശം ഇന്നതൊരു നഗരമായി മാറിയിട്ടുണ്ടെങ്കിലും ആ തബൂക്കിലേക്ക് അന്നത്തെ റോമിന്റെ ഒരു പടയൊരുക്കം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാചകൻ സുല്ലാഹു അലൈഹി വസ്ലം മദീനയിൽ നിന്ന് സഹാബിമാരോട് യുദ്ധത്തിനൊരുങ്ങാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് ഒരു മാസത്തെ യാത്രയാണ് അതുകൊണ്ട് വീട്ടിലെ പണികളെല്ലാം പെട്ടെന്ന് തീർത്ത് വെച്ചുകൊണ്ട് യുദ്ധത്തിനൊരുങ്ങാൻ ാ അലൈഹി യുവസലം ആവശ്യപ്പെടുകയാണ് അവരോട് പ്രവാചകൻ അലൈഹി ഇത് ആ ഒരു കുറിച്ച് ചരിത്രകാരന്മാർ വിശദീകരിക്കുന്നുണ്ട് കൊടിയ വേനലായിരുന്നു അപാരമായ ചൂടായിരുന്നു ആ ചൂടിൽ തബൂക്ക് വരെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് അചിന്യമായിരുന്നു അതിനപ്പുറത്ത് അത് വിളവെടുപ്പ് കാലമായിരുന്നു ആ വിളവെടുപ്പ് കാലത്ത് യുദ്ധത്തിന് പോയാൽ അവർക്ക് കൃഷിയിൽ വലിയ നഷ്ടം സംഭവിക്കുമായിരുന്നു സ്വന്തമായി കൃഷിയില്ലാത്തവർക്ക് കൂലിപ്പണി കിട്ടുന്ന സമയമായിരുന്നു അതൊഴിവാക്കി യുദ്ധത്തിന് പോകുക എന്ന് പറയുന്നത് സാമ്പത്തികമായി വലിയ നഷ്ടമുണ്ടാക്കുന്ന കാര്യമായിരുന്നു ആ സമയത്താണ് പ്രവാചകൻ അലൈഹി അങ്ങനെ ഒരു അവിടെ അവരുടെ കൃഷിയിൽ പച്ചപ്പ് വിടരുന്ന സമയത്ത് അവരുടെ കുടുംബത്തിൽ സന്തോഷമുള്ള സമയത്ത് കുടുംബത്തിന്റെ കൂടെ സമയം ചെലവഴിക്കാൻ കൃഷിക്ക് വേണ്ടി സമയം സമർപ്പിക്കാൻ അവരെല്ലാവരും ആലോചിച്ച ആഗ്രഹിച്ച സമയം മാലിക് സംഭവം നമുക്കറിയാം മാലിക് അലൈഹി കൂടെ യുദ്ധത്തിന് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത് പക്ഷേ വിചാരിച്ചു എന്ന് ജോലികളൊക്കെ പിന്നെ തീർക്കാം തീർക്കാമെന്ന് വിചാരിച്ചു പോകാൻ കഴിഞ്ഞില്ല അവിടെ ഒരുപാട് മുനാഫിക്കുകൾ നഷ്ടങ്ങൾ ഭയന്നുകൊണ്ട് അലൈഹി കൂടെ പോയില്ല അദ്ദേഹം സത്യവിശ്വാസിയാണെങ്കിലും പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചത് കൊണ്ട് അദ്ദേഹത്തിനും യുദ്ധത്തിൽ നിൽക്കാൻ കഴിഞ്ഞില്ല ഞാൻ സൂചിപ്പിക്കുന്നത് ഈ സംഭവത്തിന്റെ പര്യവസാനമാണ് അലൈഹി സൈന്യവുമായി പോയി തിരിച്ചു തിരിച്ചു വന്നു വന്ന് ചോദിക്കുന്നുണ്ട് എന്താണ് യുദ്ധത്തിന് മാലിക് പിന്നീട് ആ സംഭവം തന്റെ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് നല്ല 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 എനിക്ക് എനിക്ക് വാചാലതയുണ്ടായിരുന്നു പരിശുദ്ധ പ്രവാചകൻ സൊല്ലാഹു വലൈ വസ്ല്ല്മയോട് വേണമെങ്കിൽ നൂറ് നൂറ് ന്യായങ്ങൾ എനിക്ക് പറയാമായിരുന്നു എന്റെ മുന്നിലുള്ള നിരയായി നിന്ന യുദ്ധത്തിൽ പങ്കെടുക്കാത്ത ഒരുപാട് പേർ പ്രവാചകൻ അവരുടെ വാചാല ഉപയോഗിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ യുദ്ധത്തിന് വന്നില്ല എന്നതിന് കാരണങ്ങൾ സമർപ്പിച്ചുകൊണ്ടേ പക്ഷേ എനിക്കത് പറയാൻ തോന്നിയില്ല മറ്റാരെങ്കിലും തോന്നിയില്ലാത്തെങ്കിൽ എനിക്ക് അങ്ങനെ എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും നല്ല ആരോഗ്യമുള്ള ഏറ്റവും അധികം സമ്പന്നതയുള്ള ഒരു സമയത്താണ് അങ്ങ് യുദ്ധത്തിന് വിളിച്ചത് പക്ഷേ പൈശാചികമായ ദുർബോധനങ്ങൾ കാരണമാകാം എനിക്ക് യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എനിക്ക് എനിക്ക് വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് മാപ്പപേക്ഷ പച്ചയായി സത്യസന്ധതയോടെ മാലിക് മാലിക് സന്ദർഭം വിധേയനാകുന്നതും അദ്ദേഹത്തിന്റെ തൗബ സ്വീകരിക്കുന്നതും തൗബയിലെ വചനങ്ങൾ അവതരിപ്പിക്കപ്പെട്ടതുമെല്ലാം ചരിത്രം ഞാൻ ഞാൻ അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ് ുംരിത്രം ഞാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങൾക്കറിയുമോ ഫിലസ്തീനിൽ ഒരു കുഞ്ഞു മരിക്കുമ്പോ അവിടെ ഒരു പെണ്ണ് മരിക്കുമ്പോ അവിടെ ശവക്കൂലകൾ ഉണ്ടാകുമ്പോ അത് ചുട്ടുചാമ്പലാക്കാൻ അവിടെ ഇസ്രായേലിന്റെ വംശീയ ഭീകരവാദികൾ കരുക്കൾ നീക്കുമ്പോ അത് ചിരിക്കുന്നവരുടെ പേരായി യുക്തിവാദികൾ കേരളത്തിൽ മാറിക്കഴിഞ്ഞ കാലമാണിത് യുക്തിവാദം എന്ന് പറയുന്നത് ഒരു ബൗദ്ധിക ഇടപാട് എന്നതിൽ നിന്ന് മാറി പച്ചയായ മുസ്ലിം വംശീയ വിരോധം ഒരു വ്യായാമമായി തീർന്ന കേരളം അത്രത്തോളം ഇസ്ലാമോ ഫോമിയ പല്ലിളിച്ചു നിൽക്കുന്ന കേരളം കാലം നമ്മളോട് ചോദിക്കുകയാണ് മുജാഹിദ് യുവാക്കളെ നിങ്ങൾ ഉണ്ടാകുമോ ഈ ഇസ്ലാമോ നേരിടാൻ യുവാക്കളെ നിങ്ങൾ ഉണ്ടാകുമോ ലിബറലിസം ഈ കേരളത്തിന് മുന്നിൽ ഈ ജീവിത വീക്ഷണത്തെ ചെറുക്കുവാൻ മുജാഹിദ് യുവാക്കളെ നിങ്ങളുണ്ടാകുമോ നിങ്ങളുടെ മക്കളെ പുതിയ കാലത്തിന്റെ തീപ്പന്തങ്ങളാക്കി വളർത്തിയെടുക്കാൻ അവിടെ ആ ചോദ്യങ്ങൾക്ക് നമ്മുടെ ജോലിയും നമ്മുടെ കുടുംബവും നമ്മുടെ മറ്റ് വ്യാപാരങ്ങളും നമ്മുടെ ജീവിതത്തിലെ മറ്റ് തിരക്കുകളും കാരണം നമ്മൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോന്നാൽ നാളെ എല്ലാഹുവിന്റെ മുമ്പിൽ ചെന്ന് നമുക്ക് കൂടി മറുപടി പറയാൻ കഴിയുമോ എന്ന് നമ്മുടെ നെഞ്ചത്ത് കൈവച്ച് നമ്മൾ ആലോചിക്കുക എല്ലാ പറഞ്ഞ പോലെ നമുക്ക് നമുക്ക് പക്ഷേ ആ ഒരു നമ്മൾ എന്ന കൂടി പുതിയ കാലം നമ്മളുടെ കൈകളിൽ ഏൽക്കുന്ന ഏൽപ്പിക്കുന്ന വലിയ ദൗത്യങ്ങളെ നമ്മുടെ മുൻഗാമികൾ നിർവിച്ച നിർവഹിച്ച മഹാദൗത്യങ്ങളുടെ പിന്തുടർച്ചകളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ അവ കൃത്യമായി നിർവഹിക്കുവാൻ നമ്മൾ പ്രതിജ്ഞയെടുക്കുക അതിന് ഈ സമ്മേളനം പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു അസ്സാം